എല്ലാവർക്കും നമസ്തേ. പണം ഇല്ലാത്തവൻ അതാർജിക്കുവാൻ, അത് നേടുവാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇന്ന് ആധുനിക സമൂഹത്തിൽ നമ്മൾ കാണുന്നതും അതുതന്നെയാണ്. എന്തൊക്കെയോ നേടുവാനുള്ള വ്യഗ്രതയിൽ മനുഷ്യൻ പരക്കം പായുകയല്ലേ. പക്ഷേ പണമുള്ളവൻ അവനില്ലാത്തത് ശാന്തിയും സമാധാനവുമാണ്. അത് തേടിയാണ് പണം ഉള്ളവൻ നെട്ടോട്ടമോടുന്നത്. ഇത് രണ്ടും ഒരു പക്ഷെ നമുക്ക് വൈരുദ്ധ്യാത്മകത ആയിട്ട് തോന്നാം. എങ്കിലും അടിസ്ഥാനപരമായി ചിന്തിക്കുമ്പോൾ എന്തിനോ വേണ്ടി ആണ് മനുഷ്യൻ ഈ ഓട്ടമോടുന്നത് എന്ന് നമ്മൾ ധരിക്കണം. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പരമമായ ശാന്തിയും സമാധാനവുമാണ് പ്രധാനം. അത് നേടിയാൽ മറ്റ് ഒന്നിന്റെയും ആവശ്യമില്ല. സ്വസ്ഥമായി ജീവിക്കുക, സ്വസ്ഥമായി മരിക്കുക, അതിന് പരമമായ ശാന്തി, സമാധാനം, ഇത് നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. അതിന് ഈശ്വരഭാവം കൂടിയേ തീരൂ. ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ശ്രദ്ധയിൽ വെക്കേണ്ടതാണ്. നമസ്തേ.